വർഗീയ തീവ്രവാദ പരാമർശങ്ങൾ തുടർച്ചയായി നടത്തുന്ന വെള്ളാപ്പള്ളിക്കെതിരെ നടപടിയെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. സർക്കാർ മനസ്സുവെച്ചാൽ വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രചാരണം പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് SKSSF നേതാവ് സത്താർ പന്തല്ലൂരും പ്രതികരിച്ചു. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചേരുകയാണ്. ഷഹീദ്, വെള്ളാപ്പള്ളി പറഞ്ഞു പറഞ്ഞ് എവിടം വരെ പറഞ്ഞു എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്തരത്തിലുള്ള ഒരു തരത്തിലും അംഗീകരിക്കാനാകാത്ത, നീതീകരിക്കാനാകാത്ത പരാമർശങ്ങളൊക്കെയാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്, വായിൽ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഇപ്പോൾ ഏതൊക്കെ കോണുകളിൽ നിന്നും എങ്ങനെയൊക്കെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു?
അക്ഷയ, വെള്ളാപ്പള്ളി വിഷയത്തിൽ ഇപ്പോൾ SKSSF നേതാവ് സത്താർ പന്തല്ലൂരിന്റെ ഒരു FB പോസ്റ്റാണ് ശ്രദ്ധേയമായത്. അതായത് സമസ്തയിൽ തന്നെ സർക്കാരുമായും CPMുമായും വളരെ ബന്ധം പുലർത്തുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾ കൂടിയാണ് സത്താർ പന്തല്ലൂർ. അദ്ദേഹം ഈ വെള്ളാപ്പള്ളി വിഷയത്തിൽ മുഖ്യമന്ത്രിയെ പേരെടുത്ത് വിമർശിച്ച് രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. നേരത്തെ വെള്ളാപ്പള്ളി നൌഷാദ്, ഓട്ടോ ഡ്രൈവർ നൌഷാദിന്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ വെള്ളാപ്പള്ളി വർഗീയ പരാമർശങ്ങൾ നടത്തിയ സമയത്ത് അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്ന ഒരു പിണറായി വിജയൻ ഉണ്ടായിരുന്നു, നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രതികരണം ഇപ്പോൾ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ആ നാവ് ഇപ്പോൾ എവിടെ പോയി എന്ന് സത്താർ പന്തല്ലൂർ FB പോസ്റ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അതിന് പകരം വെള്ളാപ്പള്ളിയെ ഇപ്പോൾ ഔദ്യോഗിക വാഹനത്തിൽ കയറ്റി ആനയിച്ചു കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. സർക്കാർ മനസ്സ് വെച്ചാൽ എത്രയും പെട്ടെന്ന് വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പരാമർശങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയും, അത് അഴിഞ്ഞാടുന്നത് അവസാനിപ്പിക്കാൻ കഴിയും. ഒപ്പം തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ തെറ്റിദ്ധാരണപരമായ പ്രചരണമാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. ഓരോ ജില്ലക്കും ഓരോ വിഭാഗങ്ങൾക്കും എത്ര എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചു എന്ന് സംബന്ധിച്ച് സർക്കാർ ഒരു ധവളപത്രം പുറപ്പെടുവിപ്പിക്കണം. അങ്ങനെ പുറപ്പെടുവിച്ചാൽ ഈ വിദ്വേഷ പരാമർശങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുന്നതുള്ളത് സത്താർ പന്തല്ലൂർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വർഗീയ ചില സംഘടനകൾ ഈ വർഗീയ കലാപങ്ങളൊക്കെ നടക്കുന്നത് അല്ലെങ്കിൽ അത്തരം വിദ്വേഷ പ്രചരണങ്ങളൊക്കെ നടത്തുന്നത് സർക്കാർ തടയാതെ നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇവിടെ പോകരുത് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ രൂക്ഷമായ വിമർശനം SKSSF നേതാവ് സത്താർ പന്തലൂരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് S Sunand ഇപ്പോൾ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. തുടർച്ചയായി വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നു. ഇന്നൊരു മാധ്യമ പ്രവർത്തകനെ വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള തെറ്റായ പ്രചരണം നടത്തിയിരിക്കുന്നു. അത് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ മലിനമാക്കുന്നതാണ്, അത് വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ സ്വത്ര നടപടി എടുക്കണം, കേസെടുത്ത് നടപടികളിലേക്ക് നീങ്ങണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് DGPക്ക് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അക്ഷയ.